ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതെന്ന് പറഞ്ഞാലേ ഒപ്പം Japan-ൽ പോയിട്ട് വന്ന് അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ എടുത്ത വീഡിയോ കേട്ടോ. ഇത് കഴിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഇതുവരെയും കിട്ടിയില്ല. വേറൊന്നുമല്ല, ഒപ്പം ഇത് കൊണ്ടുവന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അസുഖം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ വീഡിയോ നോക്കിയപ്പോഴത്തേക്ക് കേട്ടോ ഇത് എടുത്തു വെച്ചിരുന്നത്, ഇതുവരെ അപ്ലോഡ് ചെയ്യാത്തത് കണ്ടത്. അപ്പോൾ ഒപ്പം കുറേ മോച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോച്ചി നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറേ ജാപ്പനീസ് സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഒപ്പം അവിടെ പോയിട്ട് എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ വേണമെന്ന് പറയാം. അപ്പോൾ പിന്നെ ഞാനല്ലേ മോള്, ഞാനെല്ലാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം വട്ടമിട്ട് വട്ടമിട്ട് അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒപ്പം ഫുള്ള് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഇവിടെ നിന്ന് കഴിച്ചു നോക്കിയ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ ഒപ്പം അടുത്തത് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഇന്നലെ കഴിച്ചു നോക്കി കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സ്നാക്സ് Japan-കാരുടേത് കുറച്ചുകൂടെ നല്ല എന്താ പറയുക, ഹെൽത്തി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് കുറവാണ്. അതായത് നമ്മളിപ്പോൾ കൊറിയൻ സ്നാക്സിനെയും ജാപ്പനീസ് സ്നാക്സിനെയും ഇങ്ങനെ കമ്പയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കലോറീസ് കുറച്ച് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ Japan-കാരുടെ സ്നാക്സിന്. പക്ഷേ ടേസ്റ്റും കുറച്ച് കുറവാണ്. അപ്പോൾ പിന്നെന്താ പറയുക, ഒപ്പം കുറേ നൂഡിൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊറിയൻ അല്ല, ജാപ്പനീസ് ടൈപ്പ്. പക്ഷേ അത് എനിക്ക് ഭയങ്കര ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഏറ്റവും ഒപ്പം വാങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് പോയിട്ടൊരു കാര്യമാണ് ദാ ഈ കൊട, Japan-ലെ കൊട. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈൽ ഫോണിനെക്കാട്ടിയും വെയിറ്റ് കുറവായിട്ടാണ് എനിക്കിത് തോന്നിയത്. അടിപൊളി നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കൊടയായിരുന്നു. എവിടെ പോയാലും നമുക്ക് ഹാൻഡ് ബാഗിലിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഒപ്പം കൊണ്ടുവന്ന സാധനങ്ങൾ. ഇതുവരെയൊന്നും ഞാൻ ഒരുപാട് കഴിച്ചു നോക്കിയില്ല, ഇനി എല്ലാം കഴിച്ചു.